തക്കാളി ഒന്നര കിലോ അമ്പത് രൂപ.
ഓണായിട്ട് തകർ.
ചവിട്ടി പിഴിയ, ചാറെടുക്ക, കൊന്നെടുക്ക, നീരെടുക്ക, അച്ചാർ. ഏഴ് പെങ്ങന്മാരുടെ ആങ്ങള ഓടനാവട്ടം ഓമനക്കുട്ടൻ ജനപ്രിയ നായകൻ. ഓ എന്തു പറഞ്ഞാലും നീ എന്റെ ചങ്കയിലുള്ള മത്തിജയ. പെണ്ണും പിള്ളയും മക്കളുടെ കാലം ഏറ്റവും കൂടുതൽ സ്നേഹം മത്തിജയന്റെ അടുത്താ.
ഹായ് സുഹൃത്തുക്കളെ, ഇതിലൂടെ യാത്ര ചെയ്ത് റോട്ടിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് ഈ ഒരു ശബ്ദം നമ്മൾ കേട്ട പരിചിതമായ ഒരു ശബ്ദം, ഓമനക്കുട്ടൻ ചേട്ടൻ, ഓടനാവട്ടൻ ഓമനക്കുട്ടൻ ചേട്ടന്റെ ശബ്ദം കേട്ടിട്ടാണ് നമ്മളിവിടെ നിർത്തിയത്.
പോയില്ലേ എന്റെ അളീന
കുറേ പയറുകളുടെ എടുക്കും, ഉള്ളികളുടെ എടുക്കും, നല്ല ഫ്രഷ് പച്ചക്കറിയാണ് ഇതൊക്കെ.
അടിപൊളി
ഏ സൂപ്പർ സാധനമാണോ?
സൂപ്പർ സാധനം.
ഞാൻ വഴി കൂടെ പോയപ്പോ പോലും ഇതിന്റെ ഒരു ശബ്ദം ഉണ്ടല്ലോ, ചേട്ടന്റെ ആ ശബ്ദം, ആ പാട്ട്, ആ ഇത്. ചേട്ടൻ്റെ ഒരു സുഹൃത്തല്ലേ നിൽക്കണേ?
ആ പാഷാണം ഷാജി, മത്തി ജയൻ, മത്തി ജയൻ, മത്തി ജയൻ,
ഏ എന്ത് മാറ്റി ജയനാ? ഓ, ഞാൻ ഒന്ന് കേറി വരട്ടേട്ടാ. ഈ ചേട്ടന്റെ പേരെന്താ?
മത്തി ജയൻ, ജയൻ മത്തിനെ അറിയപ്പെടുത്തുള്ളൂ, എന്നെ ഓനക്കൂടെ അറിയപ്പെടുത്തുള്ളൂ.
ജയൻ. ആ മത്തിന്നറിയാം. ആ ഓമനക്കുട്ടൻ.
ജനപ്രിയ നായകനാണ് ഞങ്ങള്.
ആ അത് തീർച്ചയാണ്. ഈ വഴി.
അതായത് ഇന്നത്തെ വില ഇഞ്ചി വില ഒന്നര കിലോ നൂറ് രൂപ, ഈ കോവയ്ക്ക ഒന്നര കിലോ അമ്പത് രൂപ, നല്ല കുക്കമ്പർ ഒന്നര കിലോ അമ്പത് രൂപ, കൊച്ചുള്ളി one K G forty rupees English ആണ്.
ആ ആ ആ ആ ആ ആ ആ
ബീറ്റ്റൂട്ട് ഒന്നര കിലോ അമ്പത് രൂപ, നാടൻ പാക്ക മുള്ളം പാക്ക് എന്ന് പറയും ഒരു കിലോ അമ്പത് രൂപയ്ക്ക്.
ആ ആ
തക്കാളി ഒന്നര കിലോ അമ്പത് രൂപ.
ഓണായിട്ട് തകർ.
ചവിട്ടി പിഴിയ, ചാറെടുക്ക, കൊന്നെടുക്ക, നീരെടുക്ക, അച്ചാർ. ഏഴ് പെങ്ങന്മാരുടെ ആങ്ങള ഓടനാവട്ടം ഓമനക്കുട്ടൻ ജനപ്രിയ നായകൻ. ചാലക്കുടി പ്രസിദ്ധ നാടൻ പാട്ട്, അതുപോലെ നാടൻ പാട്ട് സൂപ്പർ സ്റ്റാറായ മഞ്ജു ചങ്ങനാശ്ശേരി ഓണത്തിന് വരുന്നുണ്ട്. മഞ്ജു ചങ്ങനാശ്ശേരി ഓണത്തിന് വരുന്നുണ്ട്. ഇവിടെ ഇവിടെ വരുന്നുണ്ട് ചങ്ങനാശ്ശേരി മഞ്ജു നാടൻ പാട്ട് പാടാൻ.
എവിടെ വരുന്നുണ്ട്?
കലാമണി ചേട്ടന്റെ പാട്ട് മാത്രമേ പാടും, പെങ്ങള് പാട്ട് പാടും, ഓണക്കൂടെ ഡാൻസ് കളിക്കും. ഡാൻസ് എല്ലാവർക്കും അറിയാം. ആനന്ദബാബനെ പഠിപ്പിച്ചത് പണ്ട് സിനിമ കണ്ടു പഠിച്ചതാണ്.
ഡാൻസ് ഒന്ന് കളിച്ചേ
ഞാനും മണ്ടളിനെ കൂടി വീട്ടു വരമ്പം പോകുമ്പോ വീട്ട് വരമ്പത്തൊരു ചേനത്തണ്ടൻ.
ചേട്ടാ. നിങ്ങൾ ഈ പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടിയാണോ ഈ ഓമനക്കുട്ടൻ ചേട്ടന്റെ പാട്ട് കേൾക്കാൻ വേണ്ടിയാണോ?
പച്ചക്കറി പിടിക്കാനാ തമാശ കാണാം.
രണ്ടും കേൾക്കാൻ വേണ്ടി കുറെ പേര് ഡെയിലി ഇവിടെ ഇറങ്ങും.
അതുപോലെ അളിയ ഏഴ് പെങ്ങന്മാർ ആറിനെ ഒളിച്ചോടി പോയി. ഷക്കീല, ഓമന, മാറിയ, രേഷ്മ, സിന്ധു, വത്സല, രാമോത്ത, നജീർ എല്ലാം ഒളിച്ചോടി പോയി. ഇതേ പോയി ഇതാ വന്ന് ഓടിയാ ഓടാവട്ടെ, ചാടിയ ചാലക്കുടി, നീന്തിയ നീണ്ടാര, മുങ്ങിയ അമ്പലക്കര, സമുദ്രലി, പത്തടി ഷാപ്പിക്കാരും അവരെ കൂടെ കാണണമെങ്കിൽ. അതുപോലെ ക്യാൻസർ രോഗികൾക്ക് ഒരു ദിവസം രണ്ട് കിറ്റ് മുളക് ഫ്രീ ആയിട്ട് കൊടുക്കും. വന്നു കളെ കഴിക്കാം.
ആ അതും ചെയ്യുന്നുണ്ടാ?
ഞങ്ങൾക്ക് ജീവിതത്തിൽ നമ്മളൊന്നും കൊണ്ടുപോകത്തില്ല.
ആ
പോകുമ്പോ ആറടി മോനെ അനിയ, പോകുമ്പോ ആറടി മണ്ണ് മാത്രമേ ഉള്ളൂ നമുക്ക്. കാറ സോപ്പിൽ കുളിച്ച് വളർന്ന ഇത്ര വളർന്ന ഓമനക്കുട്ടൻ.
എന്ത് എന്ത് കാര്യം?
കാറ സോപ്പില് തോട്ടിനകത്ത് കുളിച്ച് വളർന്നവനെ ഞാൻ.
ആ
കറ്റ ചവക്കാൻ പോയിട്ടുണ്ട് ഒരു നേരം ആഹാരത്തിന് വേണ്ടി.
ഉം ഉം മറക്കരുത്.
വന്നാ വഴി മറക്കരുത്. കലാമണി ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഓടുന്ന പട്ടിക്ക് ഒരു മുമ്പറിയണമെന്ന്.
ഇപ്പൊ എങ്ങനെയുണ്ട് ജീവിത സിറ്റുവേഷൻ?
ജീവിതമൊക്കെ ഹാപ്പി അല്ലയോ?
ആ
സെൽഫി എടുപ്പും ജനങ്ങൾ സ്നേഹമല്ലേ നമുക്ക്. എവിടെ പോയാലും ജനങ്ങൾ സെൽഫി എടുക്കുക.
ആൾക്കാരെ. ആ ഉണ്ടോ?
മക്കളുണ്ട്, പെൺമക്കള്.
അവരൊക്കെ പഠിക്കാണോ?
പാലിപ്പിച്ച് ജോലിയും മേടിച്ച് കൊടുത്ത് കെട്ടിച്ചും കൊടുത്ത് കൊച്ചുങ്ങളുമായി.
ആ, ഇനി നമ്മൾ എൻജോയ് ചെയ്യാണ്.
പിന്നെ അല്ല എന്തുവാ
ചേട്ടൻ്റെ അത്ര ആ ഒരു പവർ ഈ ചേട്ടന് കിട്ടണല്ലോ.
ചേട്ടൻ പറിച്ച് കഴിയും.
കഴിയുവാ?
പത്തോടി പതിനൊന്ന് മണി ആവണം.
പതിനൊന്ന് മണി ആവണം. അതെന്ത് പവർ അത്?
അത് ഓ പി ആർ
കാലത്ത് ചേട്ടൻ ഗുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്.
ഗുണ്ടയല്ല, ഉണ്ടയായിരുന്നു ഞാൻ.
ഏ അല്ല, ഞാൻ ഇവിടെ വന്നപ്പോ
ഞാൻ ഗുണ്ടയാ. ഞാൻ ആരും തുടക്കി പോകത്തില്ല. വന്നാൽ അണ്ണാ പേടിയൊന്നും എനിക്കില്ല. കച്ചവടത്തിൽ അടിയിലും പിടിയിലും പേടിയൊന്നുമില്ല, എല്ലാം അറിയാം.
കത്തിയെടുത്ത് വീശിണ്ടെന്നൊക്കെ പറയണു.
ചുമ്മാ ആവശ്യമൊന്നും പറയല്ലേ.
ആ
എനിക്ക് ചെറിയ സ്നേഹം മാത്രം മതി. അടി പഠിച്ചു തരണം സാറേ. ഒരു പെട്ടി നോട്ട് കിടന്നാലും ഞാൻ പത്രം എടുക്കത്തില്ല. നീ
കിടക്കൂല.
എടുക്കത്തില്ല, പത്രം ഓടിക്കത്തില്ല. ഞങ്ങൾ രണ്ട് ഷെയറാ കച്ചവടം.
അതെയാ?
ഞങ്ങൾ രണ്ട് പാർട്ണർഷിപ്പാ. ചങ്കും ചങ്കുവാ.
എത്ര നാ എത്ര നാളായി നീ ഈ ചങ്കനെ കെട്ടിപ്പിടിച്ചൊരു ഡാൻസ് കളിക്കാവാ?
പതിനാറ് വർഷത്തെ സ്നേഹം ബന്ധുവാ. അതെ, അവനെ പിള്ളേരെ കൊല്ലാലോ.
ഈ ചങ്ങനെ പിടിച്ച് ഇല്ല, നിങ്ങൾ കളിക്ക്. അത്ര ചങ്കാണെങ്കിൽ അത് കാണിക്കണം. കാണിക്ക്.
കാണണോ?
ആ കാണണം, അത് കാണണം. വാ, ഇപ്പുറ വാ, ഇപ്പുറ വാ, എങ്കിലത് കാണാൻ പറ്റും.
ഓ ഏ ഓ എന്തു പറഞ്ഞാലും നീ എന്റെ ചങ്കലോടാ മത്തിജയ. പെണ്ണും പിള്ളയും മക്കളുടെ കാലം ഏറ്റവും കൂടുതൽ സ്നേഹം മത്തിജയന്റെ അടുത്താ. മത്തിജയന്റെ സ്നേഹം സ്വന്തം ഭാര്യയുടെ മക്കളെ സ്നേഹം കൂടുതൽ എനിക്ക് അവന്റെ അടുത്താ.
അതെയോ?
എനിക്കൊരു ആപത്തോളം അവൻ കാണും, അവനാവശ്യം ഞാനും കാണും.
നല്ല ഫ്രഷ് പച്ചക്കറി. നമ്മൾ ഇതിലേ പോകുമ്പോഴെല്ലാം പച്ചക്കറി വാങ്ങും.
ആ
വാങ്ങളെ ഒന്നര കിലോ ഇഞ്ചി നൂറ് രൂപ.
കുറവുണ്ട്, നല്ലതാണ്.
ഫ്രഷാണോ? ഓക്കെയാണ്, ഓക്കെ ആണെന്നുള്ളവരൊക്കെ.
Okay okay okay. ജനപ്രിയ നായകനും പാഷാണ ഷാജിയും മത്തിജയനും എല്ലാം ഒന്നാ. പാഷാണ ഷാജി
ആ ഇരിക്കണ
ഒന്നര കിലോ അമ്പത് രൂപ മോളെ. ഞാനോ എന്റെ അളീനും കൂടി വീട്ടുപരമ്പം പോയപ്പോ വീട്ട് പരമ്പത്തൊരു പാഷാണ ഷാജി.
മമ്മൂട്ടി മോഹൻലാലിനെ ഇഷ്ടല്ല.
അതാ ഇത് നാരിയും സിംഗോ അരിക്കൊമ്പിലൊക്കെ കാട്ടില്ല.
ആ
ഇത് ജനപ്രിയ നായകന്റെ കോട്ട. ഇത് കൊട്ടാരക്കര നാട്.
ഉം ഉം
കൊട്ടാരക്കര നാട്ടിൽ ഗണപതി ഭഗവാന്റെ മണ്ണ് ജനിച്ചു പറഞ്ഞ ഓടനാവട്ടം ഓർക്കൊണ്ട് പത്ത് ജൈനും കച്ചവടം പേടിക്കത്തില്ല.
ഉം ഉം
ഞങ്ങള് കേറി വാ മക്കളെ. ആട് തോമയുടെ ഇറച്ചിക്കറി വെക്കണമെങ്കിൽ ഇഞ്ചി വേണം. ആട് തോമയുടെ മട്ടൻ കറി വെക്കണമെങ്കിൽ നാടൻ ഇഞ്ചി തന്നെ വേണം. ഒന്നര കിലോ നൂറ് രൂപ. ഓളുമ്പം പോളുമ്പം ചോപ്പുള്ള മാങ്ങ ഒന്നര കിലോ ബീറ്റ്റൂട്ട് അമ്പത് രൂപയ്ക്ക്. അങ്ങനെ ഉണ്ടല്ലോ, സെറ്റപ്പല്ലേ?
അടിപൊളി അടിപൊളി അടിപൊളിയാ.
ആണ്ടേ ഒന്നര കിലോ അമ്പത് രൂപ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന കാശിന്റെ കള്ള് കൂടി ചിപ്സ് ഇടാം.
ആ
ക്യാൻസർ രോഗികൾക്ക് രണ്ട് ഒരു ദിവസം രണ്ട് കിട്ടുമ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ വലിയ നല്ല വലിയ കാര്യമാണത്.
അത് വെച്ചാൽ പണം എനിക്ക് ഉണ്ടോ ഇല്ലയോ, നഷ്ടം വന്നോ ലാഭം വന്നോ പ്രശ്നമല്ല. എൻ്റെ വീട്ടിൽ അരി മേടിച്ചിട്ട് കുഴപ്പമില്ല, ഞാൻ കൊടുത്തിരിക്കും. നാളെ ഗതി എന്തോ നമുക്കറിയത്തില്ല. മനുഷ്യൻ്റെ കാര്യമാണ്. ഓടനാവട്ടം ഓമനക്കുട്ടിൻ്റെ പേര് കിട്ടിയത് മുപ്പത്താറ് വർഷമായി. ഇന്ന് മുപ്പത്താറ് വർഷം കൊണ്ട് ഓടനാവട്ടം ഓമനക്കുട്ടി. എൻ്റെ പേര് Naseer, N I Z E R, Naseer.
ഒറിജിനൽ പേരെന്താ? എങ്ങനെയാ പേര്?
സ്കൂളിൽ പോയിട്ടില്ല, അഞ്ചാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ.
ആ അപ്പൊ ആരാ ഈ ഓമനക്കുട്ടൻ പേരിട്ട
അത് അവിടെ നാട്ടുകാരിട്ടതാ. അവിടെ കച്ചവടം എതിർ കച്ചവടം ഉണ്ടായിരുന്നു. ചേച്ചിയുടെ പേര് ഓമന ചേച്ചി എന്നാ. ഞാൻ ചേച്ചിനെ വിളിച്ചിട്ടുള്ളൂ.
ആ ഓമന ചൂച്ചിയായിട്ടുള്ള കമ്പനിയിലാണ് ഓമനക്കുട്ടൻ.
അങ്ങനെയല്ലെന്ന്, അവർ എതിർ കച്ചവടം, നമ്മൾ കച്ചവടം.
അങ്ങനെയല്ല, എതിർ ആ ഓപ്പോസിറ്റ്. ആ
അന്നേരം ഞാൻ ഇങ്ങനെ എടുത്തു നോക്കി പറഞ്ഞു, എൻ്റെ പേര് ചേച്ചി ഓമനയാണെങ്കിൽ എൻ്റെ പേര് ഓമനക്കുട്ടൻ തന്നെ. ആ പേര് മുപ്പത്തി ആറ് വർഷമായി.
ഈ രണ്ടു പേര് ഈ വഴിയോരത്ത് ഉണ്ടാവും. ഈ വഴിയോരം എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓമനവട്ടം.
ഓടാവട്ടെ ഓമനക്കുട്ടൻ
ഏത് പോയി റൂട്ടില് ആ ഒരു പ്രാവശ്യം ഇതിൽ പോകുമ്പോൾ ഒരു പത്ത് മിനിറ്റ് നിങ്ങളൊന്ന് ഇവിടെ ചെലവഴിച്ചാൽ നമുക്ക് കിട്ടുന്ന ഒരു എനർജി ഉണ്ടല്ല, ആ എനർജിയും കിട്ടും.
എസ് കെ സ്കൂൾ സമീപം.
വീട്ടിലേക്ക് നല്ല അടിപൊളി ഫ്രഷ് പച്ചക്കറി കൂടെ വാങ്ങിച്ചിട്ട് പോകാം.
ഞാൻ ആട്ടോക്കാരൻ ആട്ടോക്കാരൻ നാലും പിരിഞ്ഞ റൂട്ടുകാരൻ നീർക്കമുള്ള മനസ്സുകാരണ്ട.
അപ്പൊ വരാൻ പറ, കേറി വരാൻ പറ.
അതുപോലെ പച്ചക്കറി പച്ചക്കറി കച്ചവടത്തിൽ ഇറക്കമുള്ള മനസ്സുകാരണ്ട, ഏതൊക്കെയെല്ലാം സ്വന്തക്കാരണ്ടാ.
ആ അപ്പൊ ഒരിക്കലെങ്കിലും നിങ്ങൾ വന്നിട്ട് പോകാം.